ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പം നമ്മളുടെ നരച്ച മുടി കറുപ്പിക്കാനും അതുപോലെ തന്നെ നമ്മുടെ മുടി വളരാനൊക്കെ ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. മാത്രമല്ല മുടി മാത്രമല്ല, നമ്മളുടെ ഇതുപോലുള്ള വെളുത്ത താടിയിലൊക്കെ അപ്ലൈ ചെയ്ത് നമ്മളുടെ ഈ ഹോം മെയ്ഡ് ഡൈ ആയതുകൊണ്ട് നമുക്ക് കെമിക്കലൊന്നും കാണത്തില്ല, വിശ്വസിച്ച് നമുക്ക് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. ഇതുപോലെ നരയുള്ള ഭാഗത്തൊക്കെ താടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമുക്ക് താടിയൊക്കെ നല്ലപോലെ കറുത്ത് കിട്ടുക മാത്രമല്ല, നല്ല പോലെ തന്നെ തഴച്ച് താടിയൊക്കെ മീശയൊക്കെ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡൈ കൂടിയാണ്. അപ്പോൾ അത് നമ്മൾ അപ്ലൈ ചെയ്തതാണ്, അതിന് ശേഷമുള്ളതാണ് കാണുന്നത്. നമുക്ക് നല്ലപോലെ തന്നെ താടിയും മീശയൊക്കെ കറുത്ത് വരികയും ചെയ്യും. അത് മാത്രമല്ല, നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കറ്റാർവാഴ കൊണ്ടാണ് നമ്മൾ ഡൈ ഉണ്ടാക്കുന്നത്. കറ്റാർവാഴ ജ്യൂസ് നമ്മളുടെ തലയിലൊക്കെ ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ അപ്ലൈ ചെയ്താൽ നല്ലപോലെ തന്നെ മുടിയൊക്കെ തഴച്ച് വരാനും മുടിക്ക് നല്ല ആരോഗ്യം വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളുടെ കയ്യിലൊതുങ്ങാത്തത്രയും നീളവും അതുപോലെ തന്നെ മുടിക്ക് നല്ല ആരോഗ്യവും വരും. അപ്പോൾ അത്രയും നല്ല എഫക്റ്റീവാണ്. നമുക്കറിയാം കറ്റാർവാഴ നമ്മൾ ഫേഷ്യൽ ക്രീമൊക്കെ ഉണ്ടാക്കാനൊക്കെ കറ്റാർവാഴ ഉപയോഗിക്കുന്നില്ല, അതുപോലെ തന്നെയാണ് നമ്മളുടെ ഹെയറിനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ കറ്റാർവാഴ നമ്മൾ ഒരു ചുവടെങ്കിലും നട്ട് വളർത്തിയാൽ നമുക്കിതുപോലുള്ള ഡൈ ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം തന്നെ ജെല്ലുള്ള കറ്റാർവാഴ വേണം നമുക്ക് നോക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് മണ്ണിലും നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ നട്ട് വളർത്താവുന്നതാണ്. ഞാൻ ഇത് അത്യാവശ്യം ജെല്ലോട് കൂടിയ കറ്റാർവാഴയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അതിന് ശേഷം കറയൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇന്ന് കറ്റാർവാഴ മാത്രമല്ല നമുക്ക് വേണ്ടത്, ഇതിൻ്റെ കൂടെ പനിക്കൂർക്കയും അതുപോലെ തന്നെ വേപ്പിലയൊക്കെ ഇട്ട് കൊടുത്താൽ അത്രയും നല്ലതാണ്. നമ്മളുടെ ഡൈ നല്ല എഫക്റ്റീവായിട്ട് തന്നെ കിട്ടും. അപ്പോൾ പനിക്കൂർക്കയുടെയും ഗുണങ്ങളറിയാം, നമ്മളുടെ മുടിയൊക്കെ കറുപ്പിക്കാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ വേപ്പില നമ്മളുടെ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മളിന്ന് ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് പനിക്കൂർക്കയും അതുപോലെ കറ്റാർവാഴയും അതുപോലെ തന്നെ ഇത് കേശവർദ്ധിനിയാണ് കേട്ടോ. അതും നമുക്ക് 2-3 ഇലയെടുത്ത് നമ്മൾ ഇതിൽ ആഡ് ചെയ്താൽ നമ്മളുടെ മുടി വളർച്ചയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്ത് വേണം നമുക്ക് ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടുണ്ടാക്കിയ ഡൈ നമ്മളിത് ഇതുപോലെ ഒന്ന് കയ്യിൽ അപ്ലൈ ചെയ്താൽ നമ്മളുടെ വെള്ളത്തിൽ പോലും കലർത്തിയാൽ പോയില്ല. അതുപോലെ തന്നെയാണ് മുടിയിലൊക്കെ നമ്മളുടെ മുടിയിലൊക്കെ ആകുന്നത് കേട്ടോ. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഡൈ കൂടിയാണ്. അപ്പോൾ അത്യാവശ്യം കറ്റാർവാഴ എടുത്തിട്ട് അതിൻ്റെ ജെല്ല് മാത്രമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ കറയൊക്കെ കളഞ്ഞ ശേഷം വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫേസിലൊക്കെ തേക്കാനാണെങ്കിലും കറയൊക്കെ കളഞ്ഞിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അതിനുശേഷം ഞാനിത് നമ്മളുടെ പനിക്കൂർക്കയും അതുപോലെ വേപ്പില തണ്ട് വേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേപ്പില നമുക്കറിയാം, വേപ്പില മാത്രം ഇട്ട് എണ്ണ കാച്ചിയൊക്കെ യൂസ് ചെയ്യുന്നത് മുടിക്ക് നല്ലതാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ നമ്മൾ ഒരു ജാറിലിട്ട് കൊടുത്ത ശേഷം നമുക്ക് വേണ്ടത് പിന്നെ കേശവർദ്ധിനിയാണ്. അതിൻ്റെ ഇല കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാനായിട്ട് ഒരു കപ്പ് വെള്ളത്തിൽ ഞാൻ ഏകദേശം ഒരു 1-2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുത്ത് നേർ പകുതിയാക്കി വറ്റിച്ചെടുക്കണം. അപ്പോൾ തേയില വെള്ളവും നമ്മളുടെ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് തേയില വെള്ളത്തിൽ അരച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പം നോർമൽ വാട്ടറിനെക്കാട്ടി ഏറ്റവും നല്ലത് തേയില വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കാനായിട്ട് നോക്കണം. അപ്പോൾ ഞാൻ ആവശ്യത്തിന് 1-2 ടേബിൾ സ്പൂൺ ഒഴിച്ച് ആവശ്യത്തിന് മാത്രമേ ഒഴിക്കാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വെള്ളം കൂടിപ്പോയാൽ തലമുടിയിൽ നിന്നൊക്കെ ഇങ്ങനെ ഒലിച്ചിറങ്ങും. അപ്പോൾ അത് മുടിയിൽ പിടിക്കാനായിട്ട് സാധ്യത കുറവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വേണം പേസ്റ്റായിട്ട് അരച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അരച്ചെടുത്ത ശേഷം നമുക്കിതൊന്ന് ഇരുമ്പ് ചീനച്ചട്ടിയിലാക്കി വെക്കണം. അപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടിയിൽ മിക്സ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് നല്ലപോലെ കളർ ചേഞ്ച് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളൊക്കെ അറിയാം പനിക്കൂർക്കൊക്കെ ഇട്ടുകൊണ്ട് തന്നെ ഒരു കളർ ചേഞ്ച് കിട്ടും. പിന്നെ ഒരു പൊടി കൂടെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യേണ്ടതുണ്ട്. അതുകൂടെ ആഡ് ചെയ്ത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഞാൻ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഇട്ട ശേഷം നമുക്ക് വേണ്ടത് നെല്ലിക്കാപ്പൊടിയാണ്. അത് കൂടെ ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത ശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നമ്മൾ അപ്പം തന്നെ യൂസ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് ഒരു ദിവസം മൊത്തം ഫുള്ള് റെസ്റ്റ് ചെയ്ത ശേഷം വേണം നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി ആകുമ്പോൾ നല്ലപോലെ തന്നെ ആ കളർ ചേഞ്ചൊക്കെ നമുക്ക് കാണാനും പറ്റും. അതിൻ്റെ ആ ഗുണങ്ങളൊക്കെ തന്നെ ഇറങ്ങി കിട്ടുകയും ചെയ്യും കേട്ടോ. എപ്പോഴും നാച്ചുറൽ ഡൈ ഉണ്ടാക്കുമ്പോൾ നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് ഇരുമ്പ് ചീനച്ചട്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ നല്ല തിക്കായിട്ട് തന്നെയാണ് നമ്മൾ ആവശ്യത്തിന് മാത്രമേ വെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ നെല്ലിക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ നെല്ലിക്കാപ്പൊടി നമുക്കറിയാം മുടി വളരാനൊക്കെ ഏറ്റവും നല്ലതാണ്. അത് നമുക്കിത് ആവശ്യത്തിന് കുറച്ച് തേയില വെള്ളം കൂടെ ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക്, അതായത് ഇരിക്കും തോറും ഒന്ന് ആഡായിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മാത്രം മതി. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. റെസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസം വേണം നമുക്കെടുക്കാനായിട്ട്. അപ്പോൾ നല്ല ബ്ലാക്ക് കളറിൽ തന്നെ നമുക്ക് ഡൈ കിട്ടിക്കോളും. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കലക്കി വെക്കാനായിട്ട്. ഒത്തിരി വെള്ളം കൂടിയാലും നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പം ഒലിച്ചിറങ്ങിപ്പോവും. അത് മുടിയിൽ പിടിക്കാനായിട്ട് സാധ്യത കുറവാണ് കേട്ടോ. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ വെച്ച് നമുക്ക് പിറ്റേ ദിവസം ആകുമ്പോൾ നോക്കാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. അപ്പോൾ രാവിലെ നോക്കിയപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മളുടെ ഹെയർ ഡൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഓൾറെഡി മുടി അകാലനര മാറാനും അതുപോലെ തന്നെ നമ്മളുടെ മുടിയൊന്ന് ചെമ്പിക്കാനൊക്കെയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് കറുത്ത് കിട്ടില്ല ഇത് തേച്ചാലും. മുടി വളർച്ചയ്ക്കുമൊക്കെയാണ് ഈ ഡൈ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മളുടെ ആ മുടിയിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒന്ന് വാഷ് ചെയ്ത ശേഷം ഒരു പൊടി കൂടെ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത് നമ്മൾ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഇന്ന് നമ്മൾ മുടി കറുപ്പിക്കുന്നത്. അപ്പോൾ അതായത് കാണുമ്പം തന്നെ അറിയാം മുടിയെല്ലാം തന്നെ നമുക്കൊരു ചെമ്പിച്ച ഒരു കളറായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് നമ്മളുടെ ഇൻഡിഗോ പൗഡർ അല്ലെങ്കിൽ നീലയാമരി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കുറച്ച് തേയിലവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതുകൂടെ ഇട്ട ശേഷമേ നമ്മളുടെ മുടി കറുക്കത്തുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ഇട്ടത് നമ്മളുടെ മുടി വളരാനും അതുപോലെ തന്നെ മുടിക്ക് നമ്മളൊരു ചെമ്പ് കളറ് കിട്ടാനുമാണ് അത് നമ്മൾ യൂസ് ചെയ്തത് കേട്ടോ. ഫുള്ളായിട്ട് നമുക്കത് മാത്രം ഇട്ടാൽ മുടി കറുത്ത് കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ രണ്ട് സ്റ്റെപ്പായിട്ട് ഇട്ടാൽ മാത്രമേ മുടി കറുത്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതേ നമ്മളുടെ നീലയാമരി പൗഡറും ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് ഡ്രൈ ആകാതിരിക്കാൻ ഒരു കവറ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് തലയിൽ. അപ്പോൾ ഇത് എല്ലാം ഒന്ന് സെറ്റാകണം. അപ്പോൾ ഒരു 1-2 മണിക്കൂർ റെസ്റ്റ് ചെയ്ത ശേഷം കഴുകിക്കളയണം. അതിനായിട്ട് സോപ്പോ ഷാമ്പു ഒന്നും ഇടണ്ട. ഞാൻ കറ്റാർവാഴയുടെ ജ്യൂസ് തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ ദേ എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് അരിഞ്ഞ ശേഷം അപ്പോൾ അതിൻ്റെ കറയൊക്കെ പോയി കിട്ടിക്കോളും. ഇതുപോലെ വെള്ളത്തിലിടുക, അല്ലെങ്കിൽ നമുക്ക് ആ കറ ഫുള്ള് പോകാനൊന്ന് ചരിച്ച് വെച്ചാൽ മാത്രം മതി. മഞ്ഞക്കറയൊക്കെ ഒന്ന് പോയി കിട്ടും. അതിനുശേഷം രണ്ട് സൈഡും പിളർന്ന ശേഷം ജെല്ല് മാത്രം എടുക്കണേ. അപ്പോൾ കറ്റാർവാഴയുടെ ജെല്ല് നമ്മൾ വീക്ക്ലി 1-2 പ്രാവശ്യം നമുക്കൊന്ന് ഡൈ ഉപയോഗിക്കാതെ തന്നെ നമുക്കിതുപോലെ ഒന്ന് ജ്യൂസാക്കി ഇട്ടാലും മുടിയൊക്കെ നല്ല പോലെ തന്നെ തഴച്ച് വളരാനൊക്കെ നല്ലതാണ് കേട്ടോ. അത്രയും നല്ലതാണ് കറ്റാർവാഴ എന്ന് പറഞ്ഞത് മുടിക്ക്. അപ്പോൾ ദേ ഇത് എല്ലാം ജെല്ല് മാത്രം ഇട്ട് ഒന്ന് അടിച്ച് നമുക്ക് വെറും വെള്ളത്തിലൊന്ന് അടിച്ച് മാത്രം ഒന്ന് എടുക്കണം കേട്ടോ. എടുത്ത ശേഷം മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്ക് ഷാമ്പൂ സോപ്പിനൊക്കെ പകരമാണ്. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ജ്യൂസ് കുറച്ചുകൂടെ വെള്ളത്തിലൊന്ന് ആഡ് ചെയ്ത് നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് വാഷ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ ദേ നമ്മളുടെ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മളുടെ ഹെയറൊക്കെ ഒന്ന് കഴുകിയതാണ്. അപ്പോൾ മുടിയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ മീശയും ഒക്കെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഇതുപോലെ തന്നെ കറുത്ത് കിട്ടും കേട്ടോ. ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് രണ്ട് സ്റ്റെപ്പായിട്ട് തന്നെ കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മളുടെ മുടിയും മീശയൊക്കെ കറുത്ത് കിട്ടത്തുള്ളൂ. ഇത് താടിയിലാണെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്താൽ ഇതുപോലെ തന്നെ കറുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.